Rahul, UDF മുന്നണി വിപുലീകരിച്ചാലേ അധികാരത്തിലേക്ക് എത്തൂ എന്നുള്ളൊരു നിലയിലേക്ക് ഇപ്പൊ പല കോണുകളിൽ നിന്നും, അതായത് കോൺഗ്രസ് പാർട്ടിക്കകത്ത് നിന്നും UDF മുന്നണിക്കകത്ത് നിന്നും ഇത്തരത്തിലുള്ള ചർച്ചകൾ വരുന്നുണ്ട്. സതീശൻ വിഭാഗത്തിന് പക്ഷേ മുന്നണി വിപുലീകരിക്കുന്നത് താല്പര്യമില്ല. ഇപ്പോഴുള്ള ലീഗും അതേപോലെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും വി ഡി സതീശന് പക്ഷേ അത്തരം ഒരു കാര്യത്തിൽ താല്പര്യമില്ല എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് ഇപ്പോഴുള്ള ലീഗും അതേപോലെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും എല്ലാം തന്നെ മതിയെന്നാണ് നിലവിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. ഇത്തരത്തിൽ മുന്നണി വിപുലീകരിക്കാതെ UDFന് അധികാരത്തിലേക്ക് എത്താൻ സാധിക്കുമോ?
കോൺഗ്രസിനെ സംബന്ധിച്ച്, അതായത് UDF മുന്നണിയാണെങ്കിൽ പോലും കോൺഗ്രസിനെ സംബന്ധിച്ച് പല മണ്ഡലങ്ങളും വേരുകളില്ലാതായി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇന്നല്ല, കുറേ നാളുകളായിട്ട് കോൺഗ്രസ് അവരുടെ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്താത്തതുകൊണ്ട്. ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലാണ് അവരുടെ KPCC committee പോലും കൃത്യമായിട്ട് എടുത്തിട്ടുള്ളൂ, ജംബോ കമ്മിറ്റി. പക്ഷെ താഴെ തട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചത്ത് കിടക്കുന്ന അവസ്ഥയാണ്. ഇനിയും 6 മാസം കൂടെ ഉള്ളൂ നിയമസഭാ തെരഞ്ഞെടുപ്പിന്. എന്നിട്ട് കൂടി ഇതൊന്നും ശക്തിപ്പെടുത്താനോ ഇതൊന്നും ലെവലാക്കി എടുക്കാനോ കോൺഗ്രസിന് ഇതേവരെ സാധിച്ചിട്ടില്ല. അപ്പൊ അത് വലിയൊരു തിരിച്ചടിയായിരിക്കും കോൺഗ്രസിന് ഉണ്ടാക്കാൻ പോകുന്നത്.
ഈ ഇത്തരത്തിൽ ഇപ്പൊ ഈ ജംബോ കമ്മിറ്റി നിലവിൽ വന്നു. ഈ പുനഃസംഘടന എന്ന് പറയുന്നത് കുറെ കാലം പോലെ ഗണപതി കല്യാണം പോലെ നാളെ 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 എന്ന് പറഞ്ഞിങ്ങനെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു.
അതെ,
ഈ ജംബോ കമ്മിറ്റി വന്നത് അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിലായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇമ്പാക്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ജംബോ കമ്മിറ്റി കൊണ്ടുവന്നത്.
അതെ,
പക്ഷേ DCCകൾ ചത്ത് കിടക്കുമ്പോൾ എങ്ങനെയാണ് കോൺഗ്രസിന് മര്യാദയ്ക്ക് പ്രവർത്തനം? അതായത് DCC കമ്മിറ്റികളും ബ്ലോക്ക് കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും ബൂത്ത് കമ്മിറ്റികളും കൃത്യമായിട്ട് നടന്നെങ്കിൽ മാത്രമേ കോൺഗ്രസിന് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് ഒരു കൂട്ടമാണ്. കൂട്ടമായിട്ടുണ്ടെങ്കിൽ പോലും കേഡർ സംവിധാനമോ സെമി കേഡർ സംവിധാനമോ ഒന്നും കോൺഗ്രസിൽ നടപ്പാകുന്ന കാര്യമില്ല.
ഇല്ല,
കാരണം വിശാലമായിട്ടുള്ള ഹൃദയമുള്ള ആളുകളാണ് കോൺഗ്രസിലുള്ളത്.
എല്ലാവരും നേതാക്കന്മാരാണ്.
എല്ലാവരും നേതാക്കന്മാരാണ്, എല്ലാവർക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളാണ്, വ്യത്യസ്ത രീതികളാണ്, വ്യത്യസ്ത കാഴ്ചപ്പാടുകളാണ്. അപ്പൊ ചിലർക്ക് ആവേശം കൂടുതലായിരിക്കും,
ഉൾപാർട്ടി ജനാധിപത്യം കൂടുതലാണ്.
ചിലർക്ക് തണുത്ത മട്ടായിരിക്കും, ചിലർക്ക് അധികാരം മാത്രമായിരിക്കും. അപ്പൊ വ്യത്യസ്ത തരത്തിലുള്ള ആളുകളാണ് കോൺഗ്രസ് ഉള്ളത്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് അടിവേര് മുഴുവൻ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. താഴെ തട്ടിൽ ഒരു ബൂത്ത് കമ്മിറ്റി ഉണ്ടാക്കാൻ കോൺഗ്രസ് പെടാപ്പാടുപെടേണ്ട അവസ്ഥയാണ്. അല്ലെങ്കിൽ വിളിച്ചാൽ പോലും 10 പേര് ഇറങ്ങി വരാത്ത സാഹചര്യത്തിലേക്ക് പാർട്ടി അതിനെ കൊണ്ടെത്തിച്ചു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം കൃത്യമായിട്ടുള്ള മണ്ഡലം കമ്മിറ്റികളോ കൃത്യമായിട്ടുള്ള ബ്ലോക്ക് കമ്മിറ്റികളോ കൃത്യമായിട്ടുള്ള വാർഡ് കമ്മിറ്റികളോ ഇല്ലാത്തതാണ് കോൺഗ്രസിന്റെ അപജയത്തിന് കാരണം. ഇപ്പം മേൽത്തട്ടിൽ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് കാര്യമല്ലോ. മേൽത്തട്ടിൽ ഒരുപാട് നേതാക്കന്മാരുണ്ട്. 1000 നേതാക്കന്മാരെ എടുത്തു കാണിക്കാൻ ഉണ്ടായിട്ട് 1000 അണികളെ എടുത്തു കാണിക്കാൻ പാർട്ടിക്കില്ലെങ്കിൽ അത് നാണക്കേടാണ്. ഒരു മണ്ഡലത്തിൽ 50 പേരെ വെച്ച് ശക്തമായിട്ടൊരു പ്രതിഷേധ പ്രകടനം അല്ലെങ്കിൽ 100 പേരെ വെച്ചൊരു പ്രകടനം നടത്താൻ കോൺഗ്രസിന് കഴിയില്ല. ഇന്ന് പലപ്പോഴും പല മണ്ഡലങ്ങളും എടുത്തു നോക്കി കഴിഞ്ഞാൽ 4ഉം 5ഉം പേര് ചേർന്നിട്ടാണ് ഒരു മണ്ഡലം കമ്മിറ്റിയുടെ പരിപാടി നടത്തുന്നത്, അല്ലെങ്കിൽ 10 പേര്.
20 പേര്. ഒരു മണ്ഡലം കമ്മിറ്റിയുടെ പരിപാടിയാണ്. ഒരു 100 പേരെ വെച്ച് മണ്ഡലം കമ്മിറ്റിയുടെ ഒരു പരിപാടി നടത്താൻ ആവതില്ലാത്ത എല്ലാ മണ്ഡലം കമ്മിറ്റികളും എന്തിനാണ് അവിടെ പ്രവർത്തനം നടത്തുന്നത്? ഇപ്പം CPM-നോട് അടിച്ചു നിൽക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. CPM ശക്തമായിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം കോൺഗ്രസും ശക്തമാണ്. CPM-ഉം ശക്തമല്ലാത്ത സ്ഥലങ്ങളിലെല്ലാം കോൺഗ്രസ് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിലാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ CPM-നെ സംബന്ധിച്ചൊരു കാര്യമുണ്ട്. CPM-ന് എല്ലാ സ്ഥലത്തും ലോക്കൽ കമ്മിറ്റി ഉണ്ട്, ഏരിയ കമ്മിറ്റി ഉണ്ട്, ബൂത്ത് കമ്മിറ്റി ഉണ്ട്, എല്ലാ കമ്മിറ്റികളും ഉണ്ട്.
കൃത്യമായ സംഘടനാ രീതി അനുസരിച്ച് പ്രവർത്തിച്ച് ഇപ്പം SFI ആയാലും DYFI ആയാലും CPM-ന്റെ ബ്രാഞ്ച് ആയാലും അതേപോലെ LC കമ്മിറ്റികളായാലും ഏരിയ കമ്മിറ്റികളായാലും അതെല്ലാം ഒരു കേഡർ സംവിധാനത്തിൽ കൃത്യമായി പരിപാടികൾ സംഘടിപ്പിച്ച് അതായത് ലോകത്തുള്ള ഏത് കാര്യത്തിനെ പറ്റിയും ചർച്ച ചെയ്യുകയും അതിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുന്ന ഒരു രീതിയാണ് ഇവിടുത്തെ CPM-നുള്ളത്.
അതെ,
അപ്പം അത്തരത്തിൽ ആ വിഷയങ്ങളിൽ ഇപ്പം എല്ലാ ദിവസവും വൈകുന്നേരം CPM-ന്റെ ഒരു ജാഥ അല്ലെങ്കിൽ ഏതെങ്കിലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത്തരത്തിലൊരു കാര്യം കാണും.
ഒരു ജാഥ, ഒരു പാർട്ടി കമ്മിറ്റി, ഒരു ലോക്കൽ കമ്മിറ്റി, ഒരു ഏരിയ കമ്മിറ്റി, ഇങ്ങനെ കമ്മിറ്റികൾ കൂടുന്നതിനനുസരിച്ച് ആളുകൾ എപ്പോഴും എൻഗേജഡ് ആയിട്ടിരിക്കും.
അതെ അതെ
കോൺഗ്രസിലെ വർഷത്തിൽ ഒരിക്കൽ ഇലക്ഷൻ ആവുന്നതിന് മുമ്പ് ഒരു കമ്മിറ്റി വിളിച്ചു കൂട്ടും, പിന്നീട് ആ കമ്മിറ്റി പോലും കാണില്ല. ഇടയ്ക്കിടയ്ക്ക് ഒരു കമ്മിറ്റി വിളിച്ചു കൂട്ടി ഇവരെല്ലാം ഒന്ന് ഒത്തുകൂടുമ്പോഴല്ല, ഇവര് തമ്മിൽ മാനസികമായിട്ടൊരു സ്നേഹമുണ്ടെങ്കിലല്ല ഈ പാർട്ടി മുന്നോട്ട് പോകത്തുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും വിദ്വേഷവുമായിട്ട് നടന്നു കഴിഞ്ഞാൽ ഈ പാർട്ടി എങ്ങനെ കൊണ്ടുപോകും? ഇപ്പൊ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ UDF-നെ സംബന്ധിച്ച് 43 സീറ്റാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയിട്ടുള്ളത്.
അതെ,
അതില് 15 സീറ്റ് മുസ്ലിം ലീഗിനും ബാക്കി 22 സീറ്റുമാണ് കോൺഗ്രസിനുള്ളത്. 22 25 സീറ്റാണ് കോൺഗ്രസിനുള്ളത്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഇനിയും അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ 43 സീറ്റും നിലനിർത്തണം. ഇനി ഒരു 30 സീറ്റും കൂടെ പിടിച്ചെങ്കിൽ മാത്രമേ, ആ 71 സീറ്റ് മിനിമം വേണം, എന്നാൽ മാത്രമേ കോൺഗ്രസിന് കഷ്ടിച്ചെങ്കിലും പോകാൻ കഴിയൂ.
71 സീറ്റ് മിനിമം വേണം.
ഇനി 30 സീറ്റ് കോൺഗ്രസ് പിടിക്കണം. അപ്പൊ
71 സീറ്റ് എന്ന് പറയുന്നത് ഒരു മാർജിൻ മാത്രമാണ്. അതിൽ നിന്ന് ആരൊക്കെ ചാടും നിൽക്കും കോൺഗ്രസിന്റെ കാര്യമാണ്, നമുക്കൊന്നും പറയാൻ കഴിയത്തില്ല.
അതെ, ഇത് തന്നെ ഒരു ബാലികറ നല്ലയായിട്ട് കോൺഗ്രസിന്റെ ഉള്ളിൽ നിൽക്കുകയാണ്. ആ സമയത്താണ് കോൺഗ്രസിലേക്ക് പുതിയ മുന്നണികളെ കൊണ്ടുവരണമെന്നൊരു ധാരണയിലേക്ക് എത്തുന്നത്. പക്ഷെ കൊണ്ടുവന്നാൽ നിലവിൽ കോൺഗ്രസിന് ഇപ്പോൾ തന്നെ സീറ്റിന്റെ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളാണ്. അപ്പം വിജയിക്കുന്ന സീറ്റുകൾ പല നേതാക്കന്മാരും നോക്കി വെച്ചേക്കുമായിരിക്കും. അപ്പൊ ആ സീറ്റുകൾ വിട്ടുകൊടുത്തിട്ട് വേണം, അതായത് സെറ്റിൽമെന്റ് ആണല്ലോ, ഇവിടുന്ന് ഒരു സീറ്റ് എടുത്തിട്ട് വേണം ഇവർക്ക് കൊടുക്കാൻ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ പിന്നെ മാറ്റേണ്ട ഒരു അവസ്ഥ വരും.
രാഹുൽ പറഞ്ഞതിനേക്കാളും ഇപ്പോൾ CPM അത്തരത്തിലൊരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അതായത് ഇപ്പോൾ CPM-നകത്ത് ഒരുപാട് ഘടകകക്ഷികളും ചെറു പാർട്ടികളും ഉണ്ട്. അവരോടൊക്കെ കടുത്ത അവജ്ഞയാണെന്ന് തന്നെ വെക്കട്ടെ, പക്ഷെ അടുത്തത് വരുമ്പോൾ ഇവർക്ക് കൃത്യമായി സീറ്റ് നൽകാൻ കഴിയാത്തത് ചിലപ്പോൾ UDF-നെ ഒരു തരത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു ചുവട് കൂടി മുന്നോട്ട് വെക്കാൻ സഹായിക്കുമെന്ന് ഇത് നമുക്ക് മനസ്സിലാക്കിക്കൂടെ?
തീർച്ചയായിട്ടും. അതായത് കോൺഗ്രസ് കഴിഞ്ഞ കാലങ്ങളിലാണെങ്കിൽ പോലും ഇപ്പൊ ബൈ ഇലക്ഷൻ ഒരുപാട് നടന്നു. അവിടെയെല്ലാം നമ്മൾ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് കൃത്യമായിട്ട് CPM സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പം അത്രയ്ക്ക് ടൈം കൂടുതൽ കോൺഗ്രസിന് കിട്ടും, കൂടുതൽ പ്രവർത്തിക്കാനുള്ള ക്ഷമത കൂടും. അപ്പോഴത്തേക്ക് ഒരു നേതാവായി കഴിഞ്ഞാൽ ആ നേതാവ് ബാക്കിയുള്ളവരെ എല്ലാം കോർഡിനേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരും. അപ്പൊ ആ കൊണ്ടുവരാനുള്ള സമയമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച ആളുകളുണ്ട്, അടിത്തട്ടിൽ ആളുകളുണ്ട്. ഇവരെ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ടൊരു നേതാവില്ല, ഒരു ലീഡർഷിപ്പ് ഇല്ല. പിന്നെ സാമ്പത്തികം അത്യാവശ്യമായിട്ടൊരു ഘടകമാണ്. ഇന്ന് കോൺഗ്രസിന്റെ കയ്യിൽ ഇല്ലാത്തതും സാമ്പത്തികമാണ്. സാമ്പത്തികം ഉണ്ടെങ്കിൽ ഒരു നേതാവിന് ഇറങ്ങി ഇന്ന് 10 പേരെ കൂട്ടി പരിപാടികൾ നടത്താം. ഇത് സ്വന്തം കയ്യിൽ നിന്നും സ്വന്തം വീട് വിറ്റ് അല്ലെങ്കിൽ വീട് പണയപ്പെടുത്തി വേണം ഇന്ന് പലർക്കും രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ. അതുകൊണ്ടാണ് കോൺഗ്രസിൽ പല ആളുകളും ഒരു സമയം കഴിയുമ്പോൾ ഇട്ടിട്ട് പോകുന്നത്. പൈസ ചെലവാക്കുന്നവർ എന്നും ചെലവാക്കിക്കൊണ്ടിരിക്കും. നമ്മളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എപ്പോഴും കളിയാക്കും, ബക്കറ്റ് പിരിവാണ്, അല്ലാത്ത പിരിവുകളാണ്.
അത് ബക്കറ്റ് പിരിവ്. അതെ
പക്ഷേ ആ പിരിവുകൾ ഉണ്ടായതുകൊണ്ടാണ് ആ പാർട്ടി നിലനിന്ന് പോകുന്നത്. കാരണം ഒരു പാർട്ടിയെ സംബന്ധിച്ച് ആ പാർട്ടി നിലനിന്ന് പോകണമെങ്കിൽ സാമ്പത്തികം അത്യാവശ്യമാണ്.
അതെ അതെ അതെ.
അപ്പം കോൺഗ്രസിനെ സംബന്ധിച്ച് സ്വന്തം കയ്യിൽ നിന്നും പോക്കറ്റിൽ നിന്നും കാശെടുത്തിട്ട് ചെലവാക്കുന്ന നേതാക്കന്മാരാണ് കൂടുതലും ഉള്ളത്. ഒരു പരിപാടി പോകുമ്പോൾ ഒരു ബസ് ഇറക്കണം, മണ്ഡലം പ്രസിഡന്റ് ഉണ്ടെങ്കിൽ മണ്ഡലം പ്രസിഡന്റ് കയ്യിൽ നിന്ന് പൈസ ഇട്ട് ബസ് എടുക്കും. മറ്റുള്ളവരോട് ചോദിക്കാൻ മടിയുള്ള മണ്ഡലം പ്രസിഡന്റുമാരാണ് ഭൂരിഭാഗം ആളുകൾ.
ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഇപ്പം ഈ മുന്നണി സംവിധാനം വിപുലീകരിക്കാൻ ഒരു വിഭാഗത്തിന് താല്പര്യമുണ്ട് UDF-ലെ, സതീശൻ അടങ്ങുന്ന മറ്റൊരു വിഭാഗത്തിന് ഇത് താല്പര്യമില്ല. എന്തുകൊണ്ടായിരിക്കും വി ഡി സതീശൻ ഇത്തരത്തിലൊരു മടുപ്പ് അല്ലെങ്കിൽ അതൃപ്തി, ഇപ്പം വേറെ ഈ തരത്തിൽ മുന്നോട്ട് പോയാൽ മതി, വേറെ മുന്നണി സംവിധാനത്തിലേക്ക് മറ്റു പാർട്ടികളെ കൊണ്ടുവരണ്ട എന്ന തരത്തിലൊരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു അഭിപ്രായത്തിലേക്ക് എത്തുന്നത്?
കോൺഗ്രസിനൊരു കോൺഫിഡൻസ് ആയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ കാലങ്ങൾ, അതായത് രണ്ടാമത്തെ പിണറായി സർക്കാർ വന്നതിന് ശേഷം കോൺഗ്രസിനൊരു കോൺഫിഡൻസ് ആയിട്ടുണ്ട്, ഒറ്റയ്ക്ക് നിന്നാലും ജയിക്കാൻ കഴിയും. ഇപ്പൊ മുന്നണികളെ കൊണ്ടുവരുമ്പോഴാണല്ലോ ഈ വിഷയം വരുന്നത്, സീറ്റ് തർക്കങ്ങൾ, അടിയും വഴക്കും മറ്റു കാര്യങ്ങളും. ഇപ്പം ഒരു സീറ്റ് മാറ്റി ഇപ്പൊ ഒരു മുന്നണിയെ കൊണ്ടുവരികയാണ്, അവർക്കൊരു 3 സീറ്റ് കൊടുക്കണമെങ്കിൽ ആ 3 സീറ്റ് കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് വേണം എടുത്തു കൊടുക്കാൻ. ആ 3 സീറ്റ് കൊടുക്കുമ്പോഴത്തേക്ക് ആ 3 സീറ്റ് നോക്കി വെച്ചിരുന്ന 3 നേതാക്കന്മാർ കാണും, ഇവരടയാൻ തുടങ്ങും.
അതെ അതെ
അപ്പം ഇവർക്ക് കൊടുക്കാൻ സീറ്റ് ഇല്ലാതെയാകും. പിന്നീട് അത് സംഘർഷങ്ങളിലേക്ക് കടക്കും. പിന്നീട് അവർ ചിലപ്പം അടുത്ത കൂറ് മാറി അടുത്ത പാർട്ടിയിലേക്ക് പോകും. ഇപ്പം മുന്നണി സംവിധാനത്തിൽ തന്നെ വന്നു, ആ മുന്നണി സംവിധാനത്തിൽ വന്നിട്ട് സീറ്റ് കൊടുത്തില്ലെങ്കിൽ അപ്പം തന്നെ പണി അടുത്ത മുന്നണിയിലേക്ക് പോകും. നമ്മൾ ഇതിനു മുമ്പിട്ട് കണ്ടതാണ്. അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ വരവിന് മുമ്പിട്ട് കോൺഗ്രസിൽ എങ്ങനെയാണ് നഷ്ടപ്പെട്ടത്, അതായത് സീറ്റ് ഉമ്മൻചാണ്ടിക്കെതിരെ വലിയ രീതിയിലുള്ള സോളാർ അഴിമതി കേസുകളെല്ലാം വന്നു. പക്ഷെ എന്നാലും കോൺഗ്രസ് അവിടെ പിടിച്ചു നിന്നിരുന്നു. അവിടെ കോൺഗ്രസിന് പെട്ടുപോയത് അവിടുത്തെ മുന്നണി തീരുമാനമായിരുന്നു. ആർക്കൊക്കെ സീറ്റ് കൊടുക്കണം, അത് വളരെ വൈകിയാണ് ഉണ്ടായത്. അതിന്റെ ഇടയിൽ തന്നെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും മൊട്ടയടിക്കുന്ന അതൊക്കെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു.
അതെ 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 അതെ.
അപ്പം അതെ, ലതിക സുഭാഷ് DCC ഓഫീസിൽ ചെന്നിട്ട്, KPCC ഓഫീസിൽ ചെന്നിട്ട് മൊട്ടയടിച്ച് അവിടെ നിന്ന് പ്രതിഷേധിക്കുന്നു.
ലതിക സുഭാഷിന്റെ ഉൾപ്പെടെ
എന്നിട്ട് അടുത്ത പാർട്ടിയിലേക്ക് CPM-ലേക്ക് പോകുന്നു. ആലോചിച്ച് നോക്കൂ, ഒരു പാർട്ടിയെ സംബന്ധിച്ച് ഇതിലും വലിയ ദാരിദ്ര്യമുണ്ടെന്നു. സീറ്റ്, അതായത് തെരഞ്ഞെടുപ്പ് എത്തി നിൽക്കുകയാണ്, വോട്ടെണ്ണാൻ വേണ്ടി ആളുകൾ തയ്യാറായിട്ട് നിൽക്കുമ്പോൾ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു കൂട്ടം ആളുകൾ നിൽക്കുമ്പോൾ അവിടെ കലഹമാണ്. KPCC ഓഫീസിൽ വന്നിട്ട് മൊട്ടയടിച്ച് തലമുണ്ടനം ചെയ്തിട്ട് പ്രതിഷേധിക്കുന്നു.
ഈ ജോസ് ജോസ് കെ മാണി ഇനി തിരിച്ച് UDFന്റെ ഭാഗമാകും. ഏകദേശം എത്തില്ല എന്നുള്ള അവസാന ഘട്ട ചർച്ചകളും എല്ലാം പരാജയമാണ്. എത്തില്ല എന്ന സൂചനയാണ്. LDFനോടൊപ്പം നിൽക്കും, വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 1000 വാർഡുകൾ ഉൾപ്പെടെ ചോദിക്കുമെന്നുള്ള തരത്തിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള പ്രതീക്ഷകൾ ഏതെങ്കിലും കോണിൽ നിന്ന് കോൺഗ്രസ് വെക്കുന്നുണ്ടോ? ഇനി രാഹുൽ ഗാന്ധിയെ കാണാം ഇറക്കി നേരിട്ട് ചർച്ച നടത്തി വേറെന്തെങ്കിലും സെറ്റിൽമെന്റ് വഴി
ചർച്ചകൾ ഒരുപാട് നടക്കുന്നുണ്ട്. അതായത് നമുക്കറിയാം, മാണി ഉണ്ടായിരുന്ന സമയത്ത്, കെ എം മാണി പാർട്ടിയിൽ ഉണ്ടായിരുന്ന സമയത്ത് കോൺഗ്രസിന്റെ ഒരു ആധിപത്യമുണ്ട്.
അതെ
ഈ മലയോര മേഖലകളെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് കുറച്ച് ക്രിസ്ത്യൻ മെജോറിറ്റി ആളുകളാണ് അവിടെ കൂടുതലുള്ളത്. അപ്പം ആ ഒരു സെറ്റിൽമെന്റിന്, അപ്പം ആ മത സെറ്റിൽമെന്റ്, ഇപ്പം എല്ലാത്തിലും ഒരു മതമുണ്ടല്ലോ, അപ്പം ജാതിപരമായിട്ടാണെങ്കിലും മതപരമായിട്ടാണെങ്കിലും ക്രിസ്തീയ സഭകളെ അല്ലെങ്കിൽ ക്രിസ്തീയ ആളുകളെ കൂടുതൽ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ട് അവിടെ കഴിഞ്ഞിരുന്നു കെ എം മാണി ഉണ്ടായിരുന്ന സമയത്ത്. അപ്പൊ കെ എം മാണി ഉണ്ടായതുകൊണ്ട് മാത്രം കോൺഗ്രസിലേക്ക് വന്നിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു.
അതെ അതെ
അപ്പൊ അദ്ദേഹത്തിനെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പം അതേപോലെ തന്നെ മാണി കോൺഗ്രസ് ആയിട്ട് കുടുംബങ്ങളുണ്ട്, ഒരുപാട് ക്രിസ്ത്യൻ കുടുംബങ്ങളുണ്ട്. മാണി കോൺഗ്രസ് ആണ് ഉറച്ചു നിൽക്കുന്ന മാണി കോൺഗ്രസ് ആണ്. അപ്പം അവരെ ചേർത്ത് പിടിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞേക്കും. പക്ഷെ CPM അങ്ങനെയൊന്നും വിട്ടുകൊടുക്കത്തില്ല. CPM അറിയാം, ഇപ്പം കെ എം മാണിയുടെ മകനാണ് ജോസ് കെ മാണി എന്നിരിക്കെ പോലും ജോസ് കെ മാണി കെ എം മാണിയെ പോലെ അത്രത്തോളം ശക്തനല്ലെങ്കിൽ പോലും കെ എം മാണിയുടെ മകനാണ്. ആര്യ സ്നേഹം. ഇപ്പം ഉമ്മൻചാണ്ടി
ആ ഒരു ഇമ്പാക്ട് മധ്യ കേരളത്തിൽ ഉൾപ്പെടെ ഉണ്ടാക്കാൻ കഴിയുമെന്ന് LDFന് ഇപ്പോഴൊരു ധാരണയുണ്ട്.
അതെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ പോലും LDFന് കൂടുതൽ മെജോറിറ്റി കിട്ടിയത് അതുകൊണ്ടാണ്. ഇപ്പം ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ, ചാണ്ടി ഉമ്മനെ എങ്ങനെയാണ് ജനങ്ങൾ ഏറ്റെടുക്കുന്നത്? അതേപോലെ തന്നെയാണ് ജോസ് കെ മാണിയെ ആളുകൾ ഏറ്റെടുക്കുന്നത്. മാണിയുടെ മകനായിട്ടാണ് ഏറ്റെടുക്കുന്നത്. അപ്പം രാഷ്ട്രീയമാണ്, അധികാരം വേണം. അപ്പം ജോസ് കെ മാണിയെ തള്ളി അപ്പുറത്തേക്ക് വിട്ടു കഴിഞ്ഞാല് ഇവിടെ ഒരു ശൂന്യത ഉണ്ടാകുമെന്ന് CPM കൃത്യമായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് CPM അങ്ങനെയൊന്നും വിട്ടുകൊടുക്കില്ല. ബാക്കിയുള്ള മുന്നണികളെയൊക്കെ CPM ഉപേക്ഷിച്ചാലും ജോസ് കെ മാണിയെ ചിലപ്പോൾ ഉപേക്ഷിക്കാൻ പാടായിരിക്കും. അല്ലെങ്കിൽ ഇനി അടുത്ത സെറ്റിൽമെന്റില് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണല്ലോ, അതിന്റെ സെറ്റിൽമെന്റിൽ കൂടുതൽ സീറ്റുകൾ ചോദിക്കും, 1000-ഓളം സീറ്റുകൾ ചോദിക്കുമെന്നാണ് ജോസ് കെ മാണി പറഞ്ഞിട്ടുള്ളത്.
അതെ.
അപ്പം ആ സീറ്റുകൾ കൊടുത്തില്ലെങ്കിൽ 1000 സീറ്റുകൾ ചോദിക്കും. കൊടുക്കാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് അത്രയും സീറ്റുകൾ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എന്തെങ്കിലും വിഷയം കൊണ്ട് CPM കൊടുത്തില്ല, അപ്പൊ ഇപ്പുറത്തേക്ക് പോകാൻ ഒരു കാരണമാകും. അങ്ങനെയാണ് ജോസ് കെ മാണി ചിന്തിച്ചു വെച്ചിട്ടുള്ളത്. മിക്കവാറും എനിക്ക് തോന്നുന്നത് പിണറായി വിജയൻ അത് കൃത്യമായിട്ട് ഡീല് ചെയ്ത് ജോസ് കെ മാണിയെ കൂടെ നിർത്തി ഒരു 800 സീറ്റ് അല്ലെങ്കിൽ 900 സീറ്റ് ജോസ് കെ മാണിക്ക് കൊടുക്കുമെന്നാണ് എന്റെ ഒരു വിശ്വാസം.